السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. അവിടത്തേക്ക് എന്ത് ലഭിച്ചാലും അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക എന്നുള്ള ഒരു ശൈലിയായിരുന്നു, ഒരു ശീലമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പറഞ്ഞതായി കാണാം, മാ യസുറുനി അന്ന ഇൻദി മിസ്ല ഉഹദിൻ ഹാദാ ദഹബൻ തംളി അലയ്യ സാലിസത്തുൻ. എന്റെ അടുക്കൽ ഉഹദ് പർവ്വതത്തോളം വരുന്ന സ്വർണമുണ്ടായിട്ട് അതൊരു മൂന്ന് ദിവസത്തിൽ കൂടുതലായി എന്റെ വീട്ടിൽ തന്നെ നിൽക്കുക എന്നുള്ളത് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ മുമ്പായി, മൂന്ന് ദിവസത്തിന് മുമ്പായി കൊണ്ട് തന്നെ അത് മുഴുവനും ധർമ്മം ചെയ്ത് തീർക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് നമ്മോട് പറഞ്ഞത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദന്നാസ്. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജൂതുള്ള ആളായിരുന്നു, കറമുള്ള ആളായിരുന്നു. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ ജൂത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇഅ്താഉ മാ യംബഗി ലിമൻ യംബഗി എന്നാണ്. ആവശ്യമുള്ള ആളുകൾക്ക് ആവശ്യമുള്ള വസ്തു ആവശ്യമുള്ള സമയത്ത് നൽകുക എന്നാണ്. അത് സമ്പത്താവാം, ശാരീരികമായി കൊണ്ടാവാം, നല്ല വാക്കുകളെ കൊണ്ടാവാം, മറ്റുള്ളവരെ കൊണ്ട് നൽകി നൽകിക്കൊണ്ടാവാം. ഇങ്ങനെ ഏതൊക്കെ രൂപത്തിൽ മറ്റൊരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, സഹായിക്കാൻ പറ്റുമോ, അത് മുഴുവനും, ആ നന്മകൾ മുഴുവനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കാണാമായിരുന്നു എന്ന് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബന്ധിച്ച് സംബന്ധിച്ച് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത്രത്തോളം വലിയ ധർമ്മിഷ്ഠനായിരുന്നു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടത്തേക്ക് ലഭിച്ചത് മുഴുവനും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ഒരു ശ- ശൈലിയായിരുന്നു, ഒരു ശീലമായിരുന്നു മുത്ത്നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്കുണ്ടായിരുന്നത്. അതൊരു പക്ഷേ അവിടത്തേക്ക് അത്തത്തിന് ഇഷ്ടപ്പെട്ട വസ്തുവാണെങ്കിൽ തന്നെയും ഒരു വേള ഒരു സുഹാബി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ലൊരു ഷാള് സമ്മാനമായി കൊടുത്തു. അതവിടെ നിന്ന് ധരിച്ചുകൊണ്ട് സദസ്സിലേക്ക് വന്നപ്പോൾ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, എന്തുമാത്രം ഭംഗിയുള്ള വസ്തുവാണത്, അതെനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്തുവായിട്ട് പോലും അത് അദ്ദേഹത്തിന് അയച്ചു നൽകി എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അത്രമാത്രം ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രത്യേകിച്ച് നല്ല നല്ല മാസങ്ങളിൽ, നല്ല നല്ല അവസരങ്ങളിൽ, റമദാൻ പോലുള്ള പുണ്യമാസങ്ങളിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യലിനെ അധികരിപ്പിക്കുമായിരുന്നു എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അത് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല നല്ല അവസരങ്ങളിൽ പ്രതിഫലം ധാരാളമായി വാങ്ങിക്കൂട്ടാൻ പറ്റുന്ന അവസരങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നന്മകൾ ധാരാളം ചെയ്യണമെന്നതിലേക്കുള്ള വലിയൊരു പ്രേരണയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിരുന്നത്. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് കാണിച്ച ഇത്തരം മാതൃകകൾ പിൻപറ്റി ജീവിക്കാനും അവിടത്തെയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് വലിയ സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.